ഒരു മെമ്പറായാൽ എന്ത് കിട്ടും? കണ്ട് പരിചിതമായ മുഖങ്ങളും എവിടെയോ കണ്ടതുപോലെ എന്ന് തോന്നുന്ന മുഖങ്ങളും സ്ഥാനാർത്ഥിയാകാൻ അടിപിടി കൂടി ചുവരിൽ പോസ്റ്ററായി വീടുകൾ തോറും വോട്ട് തേടി നടക്കുന്നു. ഒരു മെമ്പറാകാൻ കൊതിച്ച് പലതവണ പൊട്ടിയിട്ടും വീണ്ടും നിൽക്കുന്നവരും വർഷങ്ങളായി ഒരേ വാർഡിന്റെ മെമ്പറായി ജീവിതം ജീവിച്ചു തീർത്തവരും നമുക്ക് മുന്നിലുണ്ട്. ഏഴ് ജില്ലകളിലെ ജനങ്ങൾ നാളെ തന്റെ സമ്മതിദാനം നൽകുവാൻ റെഡിയായി നിൽക്കുമ്പോൾ ഞങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾക്കറിയണോ ഒരു മെമ്പർക്ക് മാസം എത്ര കിട്ടും? ഇവർക്കാർക്കും തന്നെ ശമ്പളമില്ല, പകരം ഓണറേറിയമാണ് ലഭിക്കുന്നത്. പഞ്ചായത്ത് അംഗമായാൽ മാസം എണ്ണായിരം രൂപയാണ് ഓണറേറിയമായി ലഭിക്കുന്നത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് ഒൻപതായിരത്തി ഇരുന്നൂറ് രൂപയും വൈസ് പ്രസിഡന്റിന് പതിനൊന്നായിരത്തി അറുന്നൂറ് രൂപയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് പതിനാലായിരത്തി ഇരുന്നൂറ് രൂപയുമാണ് ഓണറേറിയം. നഗരസഭാ അംഗമായാൽ കൗൺസിലർക്ക് എണ്ണായിരത്തി ഇരുന്നൂറ് രൂപയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് ഒൻപതായിരത്തി എണ്ണൂറ് രൂപയും വൈസ് ചെയർമാന് പതിമൂന്നായിരം രൂപയും ചെയർമാന് പതിനയ്യായിരത്തി അറുന്നൂറ് രൂപയും ലഭിക്കുന്നു. ഇനി കോർപ്പറേഷന്റെ കാര്യം നോക്കിയാൽ കോർപ്പറേഷൻ കൗൺസിലർമാർക്ക് എണ്ണായിരത്തി ഇരുന്നൂറ് രൂപയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് ഒൻപതായിരത്തി നാനൂറ് രൂപയും ഡെപ്യൂട്ടി മേയർക്ക് പതിമൂന്നായിരത്തി ഇരുന്നൂറ് രൂപയും മേയർക്ക് പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയും ലഭിക്കുന്നു. ഒരു ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തിന് എണ്ണായിരത്തി അറുന്നൂറ് രൂപയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് ഒൻപതായിരത്തി എണ്ണൂറ് രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന് പതിമൂന്നായിരം രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന് പതിനയ്യായിരത്തി അറുന്നൂറ് രൂപയും ലഭിക്കുന്നു. ജില്ലാ പഞ്ചായത്തിലേക്ക് എത്തുമ്പോൾ ജില്ലാ പഞ്ചായത്ത് അംഗത്തിന് ഒൻപതായിരത്തി എണ്ണൂറ് രൂപയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് പതിനാലായിരത്തി നാനൂറ് രൂപയും ജില്ലാ വൈസ് പ്രസിഡന്റിന് പതിനാലായിരത്തി ഇരുന്നൂറ് രൂപയും ജില്ലാ പ്രസിഡന്റിന് പതിനാറായിരത്തി എണ്ണൂറ് രൂപയും ലഭിക്കുന്നു. ഓണറേറിയം എല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് ഇതുകൂടെ ഒന്ന് ഓർത്തു വെക്കുക. ഒരു പഞ്ചായത്ത് അംഗമാകാൻ വേണ്ട ഏറ്റവും കുറഞ്ഞ പ്രായം ഇരുപത്തി ഒന്ന് വയസ്സ്, നിയമസഭാ അംഗമാകാൻ ഇരുപത്തി അഞ്ച് വയസ്സ്, ലോക്സഭാ അംഗമാകാൻ വേണ്ട ഏറ്റവും കുറഞ്ഞ പ്രായം ഇരുപത്തി അഞ്ച് വയസ്സ്, രാജ്യസഭാ അംഗമാകാൻ വേണ്ട ഏറ്റവും കുറഞ്ഞ പ്രായം മുപ്പത് വയസ്സ്, മുഖ്യമന്ത്രിയാകാൻ വേണ്ട ഏറ്റവും കുറഞ്ഞ പ്രായം ഇരുപത്തി അഞ്ച് വയസ്സ്, പ്രധാനമന്ത്രിക്കും ഇതേ വയസ്സ്, അതായത് ഇരുപത്തി അഞ്ച് വയസ്സ്, രാഷ്ട്രപതിയാകാൻ വേണ്ട ഏറ്റവും കുറഞ്ഞ പ്രായം മുപ്പത്തി അഞ്ച് വയസ്സ്. ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരം നാളെ കേരളത്തിലെ ഏഴ് ജില്ലകളും ഒൻപതാം തീയതി ബാക്കിയുള്ള ഏഴ് ജില്ലകളിലെയും സമ്മതിദായകർ തങ്ങളുടെ സമ്മതിദാനം രേഖപ്പെടുത്തുന്നു.